PV അൻവറിനെ കോൺഗ്രസിലേക്ക് അയച്ചത് Pinarayi Vijayan തന്നെയാണ്. കാരണം കേരളത്തിൽ എത്രയോ പിടികിട്ടാ പുള്ളികൾ ഒരു തരത്തിലും ഒരാളും പരിശോധിക്കാതെ എത്രയോ പ്രതികളെ പിടിക്കാനുണ്ട്. പക്ഷേ ഈ ഒരു സന്ദർഭത്തിൽ PV അൻവറെ പിടിച്ച് അദ്ദേഹത്തിന് ഒരു വീരപരിവേഷം നൽകി അകത്തിട്ടിട്ട് എന്തായി? അൻവറിന്റെ കാര്യം സാധിച്ചു. UDFും ഇത് തന്നെയാണ് ആഗ്രഹിച്ചത്. CPM ഇവിടുത്തെ കൊടും ക്രിമിനലുകളെ ഒന്നും അറസ്റ്റ് ചെയ്യുന്നില്ല. കൊടും കുറ്റവാളികൾക്ക് സ്വീകരണം നൽകുക. പിടികിട്ടാപ്പുള്ളികളായിട്ട് എത്രയോ ആളുകൾ മുങ്ങി നടക്കുക. അത്തരം ക്രിമിനലുകളെ ഒന്നും തൊടാതെ അർദ്ധരാത്രിയിൽ വീട്ടിൽ ചെന്ന് അൻവറിനെ പിടിച്ച് അറസ്റ്റ് ചെയ്താൽ സ്വാഭാവികമല്ലേ? അതിൽ വലിയ അത്ഭുതം ഞാൻ കാണുന്നില്ല. പിന്നെ അൻവർ പഴയ കോൺഗ്രസ്സുകാരൻ തന്നെയാണ്. അവിടെ ഉണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളിൽ അദ്ദേഹം CPMന്റെ കൂടെ പോയി.